bjpcpm രഹസ്യധാരണയുടെ തുടർച്ചയെന്നോണം കാലിക്കട്ട് സർവകലാശാല വിസി നിയമന വിഷയത്തിൽ ഗവർണറും സിപിഎമ്മും ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ച് അടുക്കുന്നു. ഇതിന്റെ വ്യക്തമായ സൂചനയാണ് കാലിക്കട്ട് സർവകലാശാല വിസി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് ഗവർണർ വിജ്ഞാപനം പുറപ്പെടുവിച്ചതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. വിസി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാല പ്രതിനിധിയെ നൽകാതിരുന്ന സിപിഎം ഇന്നലെ യോഗം ചേർന്ന് കാലിക്കട്ട് സെനറ്റ് യോഗം പ്രതിനിധിയെ നൽകാൻ തീരുമാനിച്ചിരുന്നു. തുടർന്നാണ് കാലിക്കട്ട് സർവകലാശാല വിസി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് രാജ്ഭവൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. ബാംഗ്ലൂർ ഐഐടിയിലെ പ്രൊഫസർ ഡോക്ടർ ഇലുവാതിങ്കൽ ഡി ജമ്മീസാണ് ചാൻസലറായ ഗവർണറുടെ പ്രതിനിധി. Kerala State Science and Technology Council member secretary Professor A Sabu Calicut സർവകലാശാല സെനറ്റ് പ്രതിനിധിയും മുംബൈ university vice chancellor professor Ravindra D Kulkarni UGC പ്രതിനിധിയുമായാണ് search committee. കമ്മിറ്റിയുടെ കൺവീനർ ചാൻസലറുടെ പ്രതിനിധിയാണ്. കാലിക്കട്ട് സർവകലാശാല നിലവിലെ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത്. സെർച്ച് കമ്മിറ്റി 3 മാസത്തിനുള്ളിൽ വിസി നിയമനത്തിന് അർഹരായ 3 മുതൽ 5 വരെയുള്ളവരുടെ പാനൽ സമർപ്പിക്കണമെന്ന് വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുണ്ട്. സെർച്ച് കമ്മിറ്റിയിലേക്ക് യൂണിവേഴ്സിറ്റി പ്രതിനിധിയെ നൽകാത്തതുകൊണ്ട് സർവകലാശാല നിയമനങ്ങൾ കഴിഞ്ഞ 2 വർഷമായി നിലച്ചിരിക്കുകയാണ്. ഒരു സർവകലാശാല ഒഴികെ 13 സർവകലാശാലകളിലും താൽക്കാലിക വിസിമാരാണ്. സുപ്രീം കോടതിയിൽ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ റിട്ടയേർഡ് സുപ്രീം കോടതി ജസ്റ്റിസ് അധ്യക്ഷനായ സെർച്ച് കമ്മിറ്റി ഡിജിറ്റൽ, സാങ്കേതിക സർവകലാശാല വിസിമാരുടെ നിയമനത്തിനുള്ള പാനൽ മുഖ്യമന്ത്രിയുടെ ശുപാർശയോടുകൂടി ഗവർണർക്ക് കൈമാറിയിരുന്നു. എന്നാൽ സുപ്രീം കോടതിയിൽ ഗവർണർ ഫയൽ ചെയ്ത റിവ്യൂ ഹർജിയിൽ തീർപ്പായ ശേഷം മാത്രമേ വിസി നിയമനത്തിൽ ഗവർണർ അന്തിമ തീരുമാനം സ്വീകരിക്കുകയുള്ളൂ. എന്തായാലും ഗവർണറും സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് വിരാമമായി. ഇതുകൊണ്ടാണ് സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നിർദ്ദേശിക്കുവാൻ സിപിഎം കാലിക്കട്ട് സെനറ്റ് അംഗങ്ങൾക്ക് നിർദ്ദേശം നൽകിയത് എന്നറിയുന്നു. കഴിഞ്ഞ സെനറ്റ് യോഗം പ്രതിനിധിയായി സംസ്കൃത സർവകലാശാല മുൻ വിസി ഡോക്ടർ ധർമ്മരാജ് അടാട്ടിനെ തെരഞ്ഞെടുത്തിരുന്നുവെങ്കിലും അദ്ദേഹം പിൻവാങ്ങിയതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം കൂടിയ സെനറ്റ് ഡോക്ടർ സാബുവിനെ കമ്മിറ്റിയിലേക്കുള്ള യൂണിവേഴ്സിറ്റി പ്രതിനിധിയായി തെരഞ്ഞെടുത്തത്. വിസി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സർക്കാരിന് മുൻതൂക്കം ലഭിക്കാൻ കൂടുതൽ അംഗങ്ങളെ ഉൾക്കൊള്ളിച്ചുള്ള നിയമസഭ അംഗീകരിച്ച നിയമ ഭേദഗതിക്ക് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കാത്ത സാഹചര്യത്തിൽ നിലവിലെ കാലിക്കട്ട് യൂണിവേഴ്സിറ്റി നിയമപ്രകാരമാണ് ഗവർണർ കമ്മിറ്റി രൂപീകരിച്ചത്.